മേഘസന്ദേശം. ഉദാത്തമായ പ്രതിഭാഗുണം കൊണ്ട് കാവ്യാസ്വാദകരെ ആഴത്തിൽ സ്വാധീനിച്ച കവിയാണ് കാളിദാസൻ. BC 1-ാം നൂറ്റാണ്ടിൽ ഉജ്ജയിനിയിൽ അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു. കാളിദാസ കവിതയുടെ വൈശിഷ്ട്യങ്ങളെല്ലാം പ്രകടമാകുന്ന കാവ്യമാണ് മേഘസന്ദേശം. തൻ്റെ മനസ്സിൽ തിരതല്ലിയ പ്രണയവിരഹം തന്നെയാണ് ഈ കൃതിയിലൂടെ കാളിദാസൻ വരച്ചിട്ടതെന്ന് പറയപ്പെടുന്നു. അളകാനിവാസിയും കുബേരൻ്റെ ആശ്രിതനുമായിരുന്ന ഒരു യക്ഷന് കുബേരശാപത്താൽ ദിവ്യത്വം നഷ്ടപ്പെടുന്നു. ഭാര്യയെ പിരിഞ്ഞ് വിന്ധ്യാപർവ്വതത്തിലെ രാമഗിരി ആശ്രമത്തിൽ ഏകാന്തവാസത്തിനായി അയാൾ നിയോഗിക്കപ്പെടുന്നു. ഏതാനും മാസം കഴിഞ്ഞപ്പോൾ ഒരു ആഷാഢപ്പുലർച്ചയിൽ പർവ്വതസാനുക്കളെ തഴുകിക്കടന്നുവന്ന മേഘക്കൂട്ടങ്ങളെ യക്ഷൻ കാണുന്നു. ദൂരെ അളകയിൽ വസിക്കുന്ന തൻ്റെ പ്രിയതമയ്ക്ക് താൻ നൽകുന്ന സന്ദേശം കൊണ്ടുചെന്ന് നൽകാമോ എന്ന് മേഘത്തോട് യക്ഷൻ ചോദിക്കുന്നു. യാത്രാപഥങ്ങളും പ്രിയതമയ്ക്ക് നൽകേണ്ട സന്ദേശവും പറഞ്ഞുകൊടുത്ത് യക്ഷൻ മേഘത്തെ യാത്രയാക്കുന്നു. ഈ കൃതിക്ക് മലയാളത്തിൽ നിരവധി വിവർത്തനങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ആ കവിപ്രതിഭയോട് ഏറ്റവും കൂടുതൽ നീതി പുലർത്തുന്നത് തിരുനല്ലൂർ കരുണാകരൻ്റെ മേഘസന്ദേശ വിവർത്തനമാണ്. കാളിദാസ കവിതയുടെ അചുംബിത സൗന്ദര്യത്തെ മലയാള പദങ്ങളിലേക്ക് ആവാഹിക്കാൻ ഈ വിവർത്തനത്തിൽ തിരുനല്ലൂരിന് കഴിയുന്നു. രണ്ടു ഭാഗങ്ങളായാണ് മേഘസന്ദേശം വിരചിതമായിട്ടുള്ളത്. വിന്ധ്യാപർവ്വതം മുതൽ അളക വരെ മേഘം എത്തേണ്ട മാർഗങ്ങളാണ് ആദ്യ ഭാഗത്ത്. അളകയിൽ എത്തിയതിനു ശേഷം മേഘം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ രണ്ടാം ഭാഗത്ത് വിശദീകരിക്കുന്നു. മേഘസന്ദേശം പൂർവഭാഗം. യക്ഷൻ ഏകാന്തവാസത്തിന് നിയോഗിക്കപ്പെടാൻ ഇടയായ സാഹചര്യങ്ങളും അയാൾ മേഘത്തെ കാണുന്നതും അവയോട് ദൂരെയുള്ള തൻ്റെ പ്രിയതമയുടെ അടുത്തേക്ക് പോകാമോ എന്ന് ചോദിക്കുന്നതുമാണ് ഈ ഭാഗത്തുള്ളത്. ഓർമ്മക്കേടു തൻ കൃത്യത്തിൽ വന്നതിന് ഓമലെ പിരിഞ്ഞ് ആടലേറും വിധം ശിക്ഷയോരാണ്ടധീശൻ വിധിക്കയാൽ യക്ഷനേകൻ മഹിമ പൊയ്പോയവൻ. വാണിതേ വല്ല പാടും വിദേഹജാസ്നാനധന്യമാം തണ്ണീരിടങ്ങളും ചേണെഴും തണൽ ചാർത്തിൻ മരങ്ങളും ചേർന്ന രാമഗിര്യാശ്രമഭൂമിയിൽ. തയ്യലാളയും വേർപെട്ട് തൻകണം കയ്യിൽ നിന്നു പൊൻ കങ്കണമൂർന്നവൻ മാസമേതാനുമാ ശൈലസീമയിൽ വാസമാർന്നവാർ ആടിപ്പുലർച്ചയിൽ. കൊമ്പുകുത്തിക്കളിക്കാനൊരുമ്പെടും കൊമ്പനാന പോൽ കാണാനഴകുമായി താഴ്വരയെ തഴുകി വന്നെത്തിടും കാർമുകീലിനെ കണ്ടിതക്കാമുകൻ. വാരിളം കൈത പൂവിടാൻ ഹേതുവാം വാരിദത്തിന്റെ മുൻപിൽ ഒരുവിധം അന്തരശ്രുവായി നിന്നുകൊണ്ടേ ചിരം ചിന്തയാർന്നാൻ കുബേരന്റെ കിങ്കരൻ. ഇണ്ടലന്യേ സുഖിക്കുന്നവർക്കുമിക്കൊണ്ടൽ കാണുകിൽ ഭാവം പകർന്നിടും ആഞ്ഞുകെട്ടിപ്പിടിക്കാൻ കൊതിയെഴും ആള് അകലയാണെങ്കിലെന്തോതുവാൻ. കാറണിഞ്ഞെത്തുമാവണി നാൾകളിൽ കാന്ത ജീവിച്ചു കാണാൻ കൊതിക്കുവോൻ ഓമലാളിനാം മേഘം മുഖേന തൻ ക്ഷേമവാർത്തകൾ എത്തിച്ചുകൊള്ളുവാൻ. നീരദത്തെ കുടകക്കുളിരിളം താരുവാരിയിട്ടർച്ചിച്ചനന്തരം പ്രീതി മുൻപിട്ടു നിൽക്കും മൊഴികളാൽ ഓതിനാനവൻ സ്വാഗതം പ്രീതനായി.
നീരുതീപ്പുക കാറ്റെന്നിവറ്റതൻ ചേരുവയായ കാർമേഘമെങ്ങുവാൻ ഇന്ദ്രിയങ്ങൾക്കുണർവെഴും പ്രാണികൾ ചെന്നു നൽകേണ്ട സന്ദേശമെങ്ങുവാൻ. കാർമുകിലിനോടൗത്സുക്യവായ്പിലി കാര്യമോർക്കാതെ യാചിക്കയായവൻ ഭേദബോധം സ്വതേ തന്നെ ചേതനാചേതനങ്ങളിൽ കാമാർത്തരാർന്നിടാ. വിശ്വമെങ്ങും പുകഴ്ന്നെഴും പുഷ്കരാവർത്തകങ്ങൾ തൻ വംശത്തിലുള്ള നീ ദേവരാജന്റെ കാമസ്വരൂപനാം സേവകാഗ്രനുമാണെന്നു കാൺമു ഞാൻ. അന്നിലയ്ക്കാണു നിന്നോടിരപ്പതി ദുർനിയതിയാൽ ദൂരസ്ഥ ബന്ധു ഞാൻ ഉന്നതനോടിരന്നു കിട്ടായികിലും നന്ന് നന്നല്ലധമൻ തരീകിലും. ആകെ നീറുവോർക്കാശ്രയമാണു നീ ആകയാലയേ ജീവനദായക. കൊണ്ടണയ്ക്കണം വിത്തേശവിപ്രിയം കൊണ്ടകന്നൊരൻ ദൗത്യം പ്രിയയ്ക്കു നീ. പിന്മലർക്കാവിൽ മേവും മഹേശ്വരൻ തന്മുടിപ്പു നിലാവിനാൽ ധൗതമായി ഹർമ്മ്യരാജി വിളങ്ങും അളകയാം യക്ഷരാജവസതി പൂകാവു നീ. ദ്യോവിലേറുന്ന നിന്നെ പ്രതീക്ഷയാൽ ആശ്വസിക്കും വിരഹിതയോഷമാർ അൻപിലീക്ഷിക്കുമോമൽ കുറുനിര തുമ്പൊതുക്കിപ്പിടിച്ചുകൊണ്ടങ്ങനെ. കൈയൊഴിയുമാർ വേർപാടിൽ മാഴ്കിടും തയ്യലാളെ നീ സന്നദ്ധനാകവേ. തൻ്റെ ജീവിതം അന്യന്നധീനമായി എൻ്റെ മാതിരിയില്ല മറ്റാരുമേ.
നല്ലിണക്കം കലർന്നുള്ള കാറ്റിതാ മെല്ലെ മെല്ലെ നിളക്കുന്നിതങ്ങയെ. കൂവിടുന്നുണ്ടിടം പാടിരുന്നു നിൻ കൂട്ടുകാരനാം വേഴാമ്പലിംബമായി. കൺകവർന്നീടുമങ്ങേക്ക് മാൺപെഴും പെൺവലാകങ്ങളാകാശവീഥിയിൽ മാലമാലയായി ഗർഭലാഭോത്സവലോലരായി വന്നുപചാരമേകിടും. നിന്നനൂജന്റെ കാന്തയെ നാളുകളെണ്ണി എണ്ണി കഴിക്കുമാ സാധ്വിയെ ജീവനാപത്തെഴാതെ താൻ കണ്ടിടാം ആവതും ഭവാൻ വൈകാതെ പോവുകിൽ. വിപ്രയോഗത്തിലാരോമൽ മാർക്കെഴും പുഷ്പതുല്യമാം രാഗാർദ്രമാനസം അറ്റുവീഴുവാൻ നിൽക്കുമ്പോഴാശതൻ ഉറ്റബന്ധം തടഞ്ഞെന്നു വന്നിടാം. കന്നിമണ്ണിൻ്റെ വന്ധ്യത പൊൻകുമിൾ ചിന്നലാൽ മാറ്റുമാ നിന്റെ ഗർജിതം. കർണമാധുര്യദായകം കേൾക്കവേ വിണ്ണിലെ പൊയ്ക പൂകുവാൻ വെമ്പിയും. താവളങ്ങളിലുണ്ണുവാൻ താമരത്തൂവളയ നുറുങ്ങുകളേന്തിയും പോകുമാരാജഹംസങ്ങൾ കൂട്ടുകാരാകുമങ്ങേക്കു കൈലാസമാം വരെ. രാമപാവന പാദാങ്കിതങ്ങളാം താഴ്വരകളാർന്നുത്തുംഗശീർഷനായി ചാരെ നിൽക്കുമി അദ്രിയാം തോഴനെ ചാലവേ പുൽകി യാത്ര ചോദിക്ക നീ. സാനുമാനിവൻ വർഷാഗമങ്ങളിൽ താങ്കളെ കണ്ടു കിട്ടുമ്പോഴൊക്കെയും കൂറുകാട്ടുന്നു നീണ്ട വേർപാടിനാൽ ചൂടുവായ്ക്കുന്ന ബാഷ്പോദ്ഗമത്തിനാൽ.